വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് താരം, മുംബൈ ഇന്ത്യൻസിന്റെ യങ് സെൻസേഷൻ തിലക് വർമ്മ വളരെ ഊർജ്ജസ്വലനായിട്ട് കളിച്ചുകൊണ്ട് നിൽക്കുന്നു. പക്ഷേ അദ്ദേഹത്തിനെ വളരെ എമർജൻസി ആയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു, അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കുന്നു. എന്തായിരുന്നു തിലകിന്റെ പ്രശ്നം? ആ പ്രശ്നം ചെറുതല്ലാത്ത ഒരു സംഗതിയാണ്. കാരണം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം, നമുക്കെല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും വരാൻ സാധ്യതയുള്ള ഒരു മെഡിക്കൽ എമർജൻസി കണ്ടീഷനാണത്. ടെസ്റ്റിക്കുലർ ടോർഷൻ എന്ന് വിളിക്കും ആ ഒരു അവസ്ഥയെ. സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ വൃഷണമുണ്ടല്ലോ, വൃഷണത്തിന് ട്വിസ്റ്റ് മൂലം വൃഷണ കലകൾ ഒരുപക്ഷെ നിർജീവമായി പോയേക്കാവുന്ന ഒരു അവസ്ഥയാണ് ഈ ടെസ്റ്റിക്കുലർ ടോർഷൻ എന്ന് പറയുന്നത്. ആറ് മണിക്കൂറിനുള്ളിൽ അടിയന്തര ശസ്ത്രക്രിയ നടത്തിയില്ല എങ്കിൽ വൃഷണ കലകൾ നിർജീവമായിട്ട് പിന്നീട് അത് മുറിച്ചു മാറ്റുകയല്ലാതെ വേറൊരു ഓപ്ഷനും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തും. നമ്മൾ പറയുന്നത് സിമ്പിൾ ആണെങ്കിലും ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് വളരെ വലുതാണ്. ഇതെങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ട്വിസ്റ്റ് ഉണ്ടല്ലോ, ചെറിയ ചില തിരിവുകൾ മൂലം നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ, കളിക്കുമ്പോഴോ ആയാസപ്പെട്ടുള്ള ജോലിയോ ചെയ്യണമെന്നൊന്നുമില്ല, നമ്മൾ ഉറക്കത്തിൽ കിടന്ന് വശമില്ലാതെ തിരിഞ്ഞാൽ പോലും വൃഷണത്തിലേക്കുള്ള നരമ്പുകൾ ചെറുതായിട്ട് ട്വിസ്റ്റ് ആവാൻ സാധ്യതയുണ്ട്. ഇപ്പം വൃഷണത്തിലേക്കുള്ള നരമ്പുകൾ എന്ന് പറഞ്ഞാൽ ട്വിസ്റ്റ് മൂലം വൃഷണത്തിലേക്ക് സ്പെർമാറ്റിക്കൽ കോഡുണ്ടല്ലോ, സ്പെർമാറ്റിക്കൽ കോഡ് ബെൻഡ് ആവുന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അതായത് നമ്മൾ പൈപ്പ് ഹോസ് വെച്ച് തുറന്നു വിട്ടിട്ട് ഹോസ് ബെൻഡ് ചെയ്യുമ്പം അങ്ങോട്ട് വെള്ളം വരാത്തൊരവസ്ഥയുണ്ടല്ലോ, ഇത് തന്നെയാണ് അവിടെ നടക്കുന്നത്. വൃഷല വൃഷണ കലകളിലേക്ക് രക്തം വഹിച്ചുകൊണ്ട് വരുന്ന രക്തക്കുഴലുകളും നരമ്പുകളുമൊക്കെ അടങ്ങിയ സ്പെർമാറ്റിക്കൽ കോഡ് ബെൻഡ് ചെയ്യുന്നത് മൂലം ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷനെയാണ് നമ്മൾ ടെസ്റ്റിക്കുലർ ടോർഷൻ എന്ന് വിളിക്കുന്നത്. വളരെ എമർജൻസി ആയിട്ട് ശസ്ത്രക്രിയ നടത്തിയില്ല എങ്കിൽ രക്തയോട്ടവും മറ്റുമൊക്കെ നിലച്ചിട്ട് ആ ഒരു പോർഷൻ നിർജ്ജീവമായി പോയി പിന്നീട് അതിനെ മുറിച്ച് കളയുക എന്നല്ലാതെ വേറൊരു ഓപ്ഷൻ ഇല്ല. ഇതിൻ്റെ ലക്ഷണങ്ങൾ വളരെ സിമ്പിളാണ്. നമ്മുടെ വൃഷണത്തിലുണ്ടാകുന്ന വീക്കം, നിറവ്യത്യാസം, വേദന, അടിവയറ്റിലെ വേദന, ഛർദി, ഇതൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ നിസ്സാരവൽക്കരിക്കാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ എന്തെങ്കിലും ചെയ്ത് അങ്ങോട്ട് തിരിഞ്ഞ് നമ്മുടെ വൃഷണത്തിലേക്കുള്ള നരമ്പുകൾ ചെറുതായിട്ടൊന്ന് ബെൻഡായാൽ മതി. അത് സ്പെർമാറ്റിക്കൽ കോഡിനാണ് ആ ഒരു ബെൻഡ് വരുന്നതെങ്കിൽ വൃഷണത്തിലേക്കുള്ള രക്തത്തിൻ്റെയും മറ്റ് സഞ്ചാരം നിലയ്ക്കുകയും നമുക്ക് വേദന ഉണ്ടാവുകയും ആറ് മണിക്കൂറിനുള്ളിൽ അടിയന്തര സർജറി നടത്തിയില്ല എങ്കിൽ പിന്നീട് ആ തൂക്കിയിട്ടുകൊണ്ട് നടക്കുന്ന സാധനത്തിന് യാതൊരു ഉപകാരവും ഇല്ലാതെ അത് മുറിച്ച് കളയുക എന്നതിനപ്പുറത്തേക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. സോ ഇത് നിസ്സാരമായിട്ട് കാണരുത് ഈ ടെസ്റ്റിക്കുലർ ടോർഷൻ എന്ന് പറയുന്ന അവസ്ഥ. അപ്പം നമുക്ക് എപ്പോൾ വേണമെങ്കിലും വരാൻ ചാൻസ് ഉള്ള ഒരു സംഗതിയാണ്. So be aware of testicular torsion. Bye.